Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാല രോഗങ്ങളിൽ വരാവുന്നതിൽ രണ്ടാമത്തെ ഒന്നാണ്. നമ്മൾ മുൻപ് പറഞ്ഞു ഡെങ്കു ഫീവറിനെ കുറിച്ച്, ഡെങ്കു അസുഖത്തിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് എലിപ്പനീനെ കുറിച്ചിട്ടാണ്. അതും ഇതുപോലെ മഴക്കാലം വരുന്ന സമയത്ത് ആ ഒരു സീസണിൽ ക്ലൈമറ്റിൽ കാര്യങ്ങളിലൊക്കെ വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു എലിപ്പനി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയും നമ്മൾ. ഇത് വരുന്നത് ഇങ്ങനെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണ് കേട്ടോ. ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ആണ് ഇത് കോസ് ചെയ്യുന്നത്. എലികളുടെ, എസ്പെഷ്യലി എലികളുടെ, ആനിമൽസിന്റെ, അതുപോലെ തന്നെ എസ്പെഷ്യലി എലികളുടെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള അവരുടെ ആ ഒരു മൂത്രവും കാര്യങ്ങളൊക്കെ ഉള്ള സോയില് കാര്യങ്ങൾ, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം, ഇതിൽ നിന്നൊക്കെയാണ് ഈ ഒരു അസുഖം നമുക്ക് പടരാനുള്ള പോസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസ്, അതുപോലെ എസ്പെഷ്യലി റാറ്റ്സ്, എലികളുടെ മൂത്രം, അത് നമ്മളുടെ വെള്ളത്തിലോ അല്ലെങ്കിൽ സോയിലിൽ, മണ്ണിലൊക്കെ കലർന്നു കഴിയുമ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ്. അപ്പോൾ ഇതെങ്ങനെ പ്രവേശിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് വഴിയാണ് അല്ലേ? നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന സമയത്താണ് ഈ ഒരു സ്പ്രെഡ് വരിക. പിന്നെ അതിന്റെ സിംറ്റംസ് പറയാന്നുണ്ടെങ്കിൽ ലക്ഷണങ്ങളിൽ ഒന്നാമത്തെയാണ് ഹൈ ഫീവർ. ഇതിലും നല്ല ഫീവർ കാണാൻ പറ്റും നമുക്ക്. നല്ല തലവേദന ഉണ്ടാവും, ശരീരവേദന ഉണ്ടാവും, കണ്ണ് ചുവന്നിരിക്കും, വയറുവേദന ഉണ്ടാവും, വിറയലുണ്ടാവും, ഛർദി ഉണ്ടാവും, മൂത്രത്തിലൊരു മങ്ങിയ നിറമായിരിക്കും, കളർ വ്യത്യാസം കാണപ്പെടും കേട്ടോ. ചിലപ്പോൾ കരളിനെയും വൃക്കേനെയൊക്കെ എഫക്ട് ചെയ്തെന്നും ഇരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എന്താ നമ്മളതിനെ പറയുക, വീൽസ് ഡിസീസ് എന്ന് പറയുക. അത് സിവിയർ കേസിലാണ് വരിക. അപ്പൊ അതെങ്ങനെയാണ് പടരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിതമായ വെള്ളത്തിൽ കൂടെ നടക്കുന്നൊരവസ്ഥ മഴക്കാലത്തെ, എലിയുടെ മൂത്രം കലർന്നിട്ടുള്ള വെള്ളം വഴി, പിന്നെ മൃഗങ്ങളുമായിട്ടുള്ള നേരിട്ട് ബന്ധമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതൽ സ്പ്രെഡ് കാണുന്നത്. അപ്പൊ ഇത് പ്രിവെന്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിങ്ങനെ വെള്ളത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചളി, ലൈക്ക് ഇതൊക്കെ ഇവരുടെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസിന്റെ അല്ലെങ്കിൽ റാറ്റിന്റെ, എലികളുടെയൊക്കെ മൂത്രം കലർന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മളതിന് ബൂട്ട്സ് ഒക്കെ യൂസ് ചെയ്യുക പുറത്തിറങ്ങുമ്പോൾ. ലൈക്ക് ഈ വെള്ളം കെട്ടുകളുടെ കൂടെ നടക്കുമ്പോഴൊക്കെ നമ്മൾ അതിനൊരു പ്രൊട്ടക്ഷൻ വരുത്തുക. ഓക്കെ, വെള്ളമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം, മണ്ണ്, ഇതിനോട് കോണ്ടാക്ട് വരാത്ത രീതിയിൽ നമ്മൾ ഒരു ബൂട്ട് കാര്യങ്ങളൊക്കെ ഇടുക. എസ്പെഷ്യലി അത് കൂടുതൽ ആർക്കാണ് ആവശ്യം വരിക? ഈ ഫ്ലഡ് റിലീഫിലും അതിനും ഇതിനൊക്കെ എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരില്ലേ, നല്ല വെള്ളക്കെട്ടുകളിലൂടെ നടക്കുന്ന ഒരവസ്ഥ വരുന്ന സമയത്ത് ഇങ്ങനെ യൂസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മുറിവുകൾ നിങ്ങളുടെ കാലിലോ കയ്യിലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മുറിവുള്ള കാല് വെച്ച് നിങ്ങൾ ആ വെള്ളത്തിൽ കൂടെ നടക്കാതിരിക്കുക. പിന്നെ എലി നിയന്ത്രണം നമ്മൾ കൊണ്ടുവരിക. അതെങ്ങനെയാണെന്നുള്ള രീതിയിൽ നമ്മൾ എലീനെ തുരത്താനുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. പിന്നെ വളരെ ശുദ്ധമായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ചൂടാക്കി തിളപ്പിച്ച് ആറിയിട്ടുള്ള വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പെട്ടെന്നൊരു ചികിത്സ എടുക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഡോക്ടറെ സമീപിക്കുക തന്നെ വേണം. രോഗം മൂർജിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിൻ്റെ സിംറ്റംസ് പോകുക, അത് വഷളാകുന്നതിന് മുന്നേ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ അത് സുഖപ്പെടുത്താനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താ? ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ അർത്ഥം തന്നെ നിങ്ങൾ എല്ലാവരും ഒരു അവയർനെസ് വരാനും മഴക്കാലം വരുന്നു എന്നുള്ളത് കൊണ്ടും കൂടി നമ്മളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ അറിയാത്ത ആൾക്കാരിലേക്കും ഇത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നമ്മളെ ചുറ്റുവട്ടത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മഴക്കാലം വരുമ്പോൾ മഴ പെയ്യുന്നതിനനുസരിച്ച് വെള്ളം നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരും. അപ്പം അതൊക്കെ നമ്മൾ ആക്ട് വൈസ്ലി നമ്മളിത് മനസ്സിലാക്കിയിട്ട് നമ്മളതിനെ ആ ഒരു പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. മറ്റുള്ളവരിലേക്കും ഈ അവയർനെസ് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഒട്ടുമിക്ക എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ മുൻപേ അറിയുന്നത് തന്നെയായിരിക്കും. എങ്കിലും എനിക്കത് നമ്മുടെ ഭാഗത്തു നിന്ന് പറയേണ്ട കാര്യങ്ങളാണല്ലോ. കാരണം മഴക്കാലം വരികയാണ്, അറിയാതെ പോകുന്ന പലരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിനൊക്കെ സില്ലിയാക്കി ഇടുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. അങ്ങനെ ചിന്തിക്കാതെ ഇരിക്കുക. ചിലപ്പോൾ ചെറിയ സില്ലിയാക്കി ഇടുന്ന കാര്യങ്ങളായിരിക്കാം ഭാവിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിനുള്ളൊരു ആക്ഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ വരട്ടെ. അപ്പോൾ thank you so much for watching. അപ്പോൾ thank you so much for watching.